സുഹൃത്തുക്കളെ, ഇന്ന് പുലിക്കയത്താണുള്ളത്. ഇന്റർനാഷണൽ കയാക്കിംഗ് മത്സരങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രജിസ്ട്രേഷനാണ്. ഇതാ ഇവിടെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരനായ ഷാജു ഏട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. ഷാജു ഏട്ടാ, എന്താണ് ഇതിപ്പോൾ നാട്ടുകാർ ഇന്റർനാഷണൽ മത്സരമാണല്ലോ, അപ്പോൾ നാളെ ഇന്നിപ്പോൾ എന്താണ് ഇന്ന് രജിസ്ട്രേഷൻ അല്ലേ?
അതെ അതെ.
അപ്പോൾ നാളെ ഓ ഓ ആ അതെ, നാളേക്ക് മാറ്റി.
ഇന്ന് ഉണ്ടായിരുന്ന മറ്റേ VS മരിച്ച കാരണം നാളെ തെക്കിട്ടപ്പാറ വെച്ചായിരുന്നു ഇന്ന് സാധാരണ.
ഓക്കെ ഓക്കെ. ആ
അത് ഇന്ന് ആ പരിപാടി മാറ്റി വെച്ച് ഇത് ഇവിടെ നാളെ മുതൽ ഇവിടെ തുടങ്ങും.
ആ ഓ, കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളിവിടെ വന്നിരുന്നു.
ആ
ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ 4 ദിവസം എത്ര ദിവസം കൊണ്ട്?
ആ 24.
അതെ, ആ 4 ദിവസം കൊണ്ട് ഇവിടെ നാട്ടുകാരുടെയൊക്കെ ഒരു ഉത്സവമായിട്ട് ഇതിങ്ങനെ കൊണ്ടാജ്യങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്.
എന്തിനു വേണ്ടി ഇത് എന്തിനാന്ന് പറഞ്ഞത് പിടിക്കും.
കയാക്കർമാർ ഈ പരിശീലനത്തിലേർപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇതാ ഇതിൽ നിന്ന് അവരിങ്ങനെ ഈ പുഴയിലേക്ക് എടുത്ത് ചാടുകയാണ്. സുഹൃത്തുക്കളെ, കോർഡിനേറ്റർ പോൾസൺ സാർ നമ്മോടൊപ്പം ഉണ്ട്. സാറേ, ഈ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ അല്ലേ? എത്ര രാജ്യക്കാരൻ, എങ്ങനെ എത്ര ആൾക്കാർ പങ്കെടുക്കുന്ന?
ഇന്നല്ല, നാളെ രാവിലെയാണ് ഇവിടെ കയാക്കിംഗ് ആരംഭിക്കുന്നത്.
ആ ആ ആ ആ ആ
ഏകദേശം 20ഓളം വിദേശ കയാക്കർമാർ എത്തിയിട്ടുണ്ട്.
ഓ, 20ഓളം വിദേശ. ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കിവിടെ ഒരു 100ഓളം കയാക്കിംഗ് താരങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഓ
20ഓളം വിദേശ കയാക്കർമാർ, ഏകദേശം ഒരു 9ഓളം വനിതാ വിദേശ കയാക്കർമാർ എത്തിയിട്ടുണ്ട്.
ആ ഓ, ഓക്കെ ഓക്കെ.
നാളെ രാവിലെ ഇവിടെ പുരുഷ വനിതാ വിഭാഗത്തിൽ ഇന്റർമീഡിയറ്റ് കാറ്റഗറിയിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്.
ആ ആ പറഞ്ഞോളൂ.
ഇത്
ഓ, അപ്പോൾ നാട്ടുകാരൊക്കെ ഒരു ഉത്സവമായിട്ട് എല്ലാവരും പങ്കെടുക്കുന്നുള്ള കാരണം ഇന്റർനാഷണൽ മത്സരമാണല്ലോ.
ഇവിടെ ഇത് 11-ാമത്തെ എഡിഷനാണ് മലബാർ റിവർ ഫെസ്റ്റിവലിൻ്റെ 11-ാമത്തെ എഡിഷൻ.
ആ ആ ഓ, 11-ാമത്തെ. ആ ഓക്കെ. ആ ആ
കഴിഞ്ഞ 11 വർഷങ്ങളിൽ കോവിഡിൻ്റെ 2 വർഷം ഒഴികെ ഇത് 13 വർഷമായി ഇവിടെ ആരംഭിച്ചിട്ട് ഓരോ വർഷവും വിദേശ കയക്കർമാർ ഉൾപ്പെടെയുള്ള കയക്കർമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
ആ ആ ആ ഓ ഓ
അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരുടെ ജനപങ്കാളിത്തവും കൂടി വരികയാണ്.
ആ ആ
ഇപ്പോൾ ഇവിടെ ഇപ്പം പുഴയിൽ ധാരാളം ആൾക്കാർ മാസങ്ങളായിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതെ. ഓ, അത് ശരി. ആ
ഈ പ്രാക്ടീസ് കഴിഞ്ഞിട്ടാണ് ഇവരിപ്പോൾ മത്സരത്തിന് വേണ്ടി റെഡിയാവുന്നത്.
ഓ, ഇവിടുത്തെ നാട്ടുകാർ പങ്കെടുക്കുന്നുണ്ട്. ആ, വെരി നൈസ്.
ധാരാളം മലയാളികൾ പങ്കെടുക്കുന്നുണ്ട്.
ഓ, അത് ശരി. ആ ആ ആ ആ
കോടഞ്ചേരിക്കാരല്ല, നമ്മുടെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ വന്ന് പരിശീലിച്ച്, ഈ പുഴയിൽ പരിശീലിച്ച് വൈറ്റ് വാട്ടർ കയാക്കിങ് ലോകപ്രശസ്തമായ ഒരു സ്ഥലമാണ് പുലിക്കയത്തെ ഈ ചാലിപ്പുഴ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, വലിയ സെൻ്ററൊക്കെ ഇവിടെ പണിതല്ലോ അല്ലേ?
അപ്പോൾ ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു അന്താരാഷ്ട്ര കയാക്കിംഗ് സെൻറ്റർ തന്നെ പുലിക്കയത്ത് ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ, യെസ് യെസ്.
നാളെ നടക്കുന്ന മത്സരം 3 ദിവസങ്ങളിലാണ് ഇവിടെ മത്സരം നടക്കുന്നത്.
ആ
നാളെ ഇവിടെ നടക്കുന്ന മത്സരങ്ങൾ ഇൻ്റർമീഡിയറ്റ് വിഭാഗം, അതായത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളാണ്.
തുടക്കം. ആ
അതിൻ്റെ എക്സ്ട്രീം സ്ലാലം, ഇതൊരു ഒളിമ്പിക് ഇവൻ്റാണ് നടക്കുന്നത്.
ഓക്കെ ഓക്കെ.
നാളെ കഴിഞ്ഞ്, അതായത് ശനിയാഴ്ച രാവിലെ തുടങ്ങുന്ന മത്സരങ്ങൾ ഇവിടെ ഒളിമ്പിക്സിന് ഇനമായ കയാക്ക് ക്രോസ് എന്ന് പറയുന്ന മത്സരം, അത് വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളും മുഴുവൻ ഉൾപ്പെടുന്ന ഒരു മത്സരമാണ്.
ആ ആ ആ ഓക്കെ.
അതുപോലെ തന്നെ നാളെ കഴിഞ്ഞ് ഇത് ചാലിപ്പുഴയിലാണ്, നാളെ കഴിഞ്ഞ് ഇരുവഞ്ഞിപ്പുഴ ഞങ്ങൾ ആരംഭിക്കും.
ആ ആ ആ ആ
അത് ഡൗൺ റിവർ മത്സരങ്ങളാണ്.
ആ
അതിലെ വിജയികൾ റാപ്പിഡ് രാജ, റാപ്പിഡ് റാണി എന്ന പേരിൽ നമ്മൾ അവർക്ക് റാപ്പിഡ് രാജ, റാപ്പിഡ് റാണി പട്ടം കൊടുത്ത് മുഹമ്മദ് റിയാസ്, നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് അതിൻ്റെ സമ്മാനദാനം നിർവഹിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ യെസ് യെസ്. ആ ആ ഓക്കെ ഓക്കെ.
ദിവസവും ഇവിടെ വൈകുന്നേരങ്ങളിൽ കൾച്ചറൽ പ്രോഗ്രാമുണ്ട്.
ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ.
പുലിക്കയത്ത് 2 ദിവസവും അതുപോലെ പുല്ലരാമ്പാറയിൽ ഒരു ദിവസവും. അങ്ങനെ ഒരു ഉത്സവ ചായലാണ് പുലിക്കയം ചാലിപ്പുഴയും കയാക്ക് സെൻറ്ററും ഇവിടെയുള്ള ആൾക്കാരും.
ഉത്സവ ആ Yes, okay okay. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊരു നിസ്സാര സംഭവമല്ല. കാരണം നമ്മൾ പലരും അറിയാത്തത് കൊണ്ടാണ് ഇൻ്റർനാഷണൽ മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ അതിൻ്റെ ഞങ്ങളിവിടെ പൂർത്തിയായി. നാളെ മുതൽ മത്സരങ്ങൾ ഇപ്പോൾ പ്രാക്ടീസാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ okay guys, see you. Hello, you from?
I'm from Bangalore, Karnataka.
Bangalore. Yes, കർണാടകയിൽ നിന്നുള്ള kayaker. Your name?
Jogi.
Jogi from Karnataka. What's about Kerala? When you reach here?
I reached 18.
Oh, 18th. Okay, okay. Your first time?
Fourth time.
Oh, fourth time. Oh, okay, okay.
Yeah.
Very nice, very nice. Okay.
Close by to Kerala, I keep coming here.
Oh, okay, okay, okay.
Yeah.
Okay, tomorrow is kayaking starter tomorrow.
Tomorrow, intermediate category.
Ah, okay, okay. Ah.
Then day after pro category.
Okay, okay. Very nice.